ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ ദൈവകൃപ നിറഞ്ഞവർക്ക് സമാധാനം. സകല ജനങ്ങൾക്കും വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്തയുമായാണ് യേശു ക്രിസ്തു പിറന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ്മസ് എല്ലാ മനുഷ്യർക്കുമുള്ള സന്തോഷത്തിന്റെ ദിവസം കൂടിയാണ്. എന്താണ് ക്രിസ്മസ്? വെറും ഒരു പിറവി തിരുനാൾ മാത്രമാണ് ക്രിസ്മസ്? ക്രിസ്മസ് ഒരു വാഗ്ദാനത്തിന്റെ തിരുനാൾ കൂടിയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പിതാവായ ദൈവം തന്റെ ജനത്തിന് നൽകിയ വാഗ്ദാനം പൂർത്തിയാക്കപ്പെട്ട ദിവസം കൂടിയാണ് ക്രിസ്മസ്. ഇന്ന് ലോകമെമ്പാടും ഡിസംബർ 25-ന് ക്രിസ്മസ് ആഘോഷിക്കപ്പെടുന്നു. പുൽക്കൂടും ക്രിസ്മസ് ട്രീയും സാന്താക്ലോസും കാരോളും കേക്കും നക്ഷത്രവുമെല്ലാം ഇന്ന് ക്രിസ്മസിന്റെ ഭാഗമായിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നാം ചിന്തിക്കേണ്ടത് ക്രിസ്തു നമ്മുടെ ഉള്ളിൽ ജനിക്കുന്നുണ്ടോ എന്നതാണ്. യേശുവിന്റെ ജനനസമയത്ത് മാലാഖ ആട്ടിടയന്മാർക്ക് നൽകിയ സന്ദേശം: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ ദൈവകൃപ നിറഞ്ഞവർക്ക് സമാധാനം. യഥാർത്ഥത്തിൽ ഈ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ സമാധാനം അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇന്ന് നമ്മുടെ സമൂഹവും കുടുംബവുമെല്ലാം ആധുനികതയുടെ സമ്പന്നത കൈവരിക്കുമ്പോൾ പല പുണ്യങ്ങളും നമുക്ക് നഷ്ടമാകുകയാണ്. ദൈവവും മനുഷ്യനുമായുള്ള ബന്ധവും മനുഷ്യനും മനുഷ്യനുമായുള്ള ബന്ധവുമാണ് തകർച്ചയുടെ വക്കിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. സ്വാർത്ഥത വെടിയുവാനും മറ്റുള്ളവരെ അംഗീകരിക്കാൻ തയ്യാറാവുമ്പോൾ മാത്രമാണ് നാം ലോകത്തിന്റെ പ്രകാശമായി മാറുന്നത്. സമാധാനമാണ് നാം ആഗ്രഹിക്കുന്നതെങ്കിൽ നല്ലൊരു മനസ്സാണ് നാം രൂപപ്പെടുത്തിയെടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ ജനിക്കുകയുള്ളൂ. തന്നെ തന്നെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ട് മനുഷ്യപുത്രനായി ഈ ഭൂമിയിലേക്ക് വന്ന യേശു തമ്പുരാൻ ഒരു പുൽക്കൂട്ടിലാണ് ജനനം കൊണ്ടത്. ഒരു പാവപ്പെട്ട കന്യകയാണ് തന്റെ അമ്മയായി തിരഞ്ഞെടുത്തത്. ഒരു തച്ചന്റെ ഭവനമാണ് തന്റെ ഭവനമായി തിരഞ്ഞെടുത്തത്. അവിടുന്ന് നമുക്ക് വേണ്ടി, നമ്മുടെ പാവങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടു. എളിമയുള്ളൊരു ജീവിതം നമുക്ക് മാതൃകയായി അവിടുന്ന് കാണിച്ചു തന്നു. ഏകാന്തതയിലകപ്പെട്ടവർക്കും മരണഭയത്തിൽ കഴിയുന്നവർക്കും ദുഃഖത്തിലാണ്ടവർക്കും ഇതാ ഇവിടെ ഒരു പൊൻകിരണം ഉദയം ചെയ്തിരിക്കുന്നു എന്ന സന്ദേശമാണ് ക്രിസ്മസ് നമുക്ക് നൽകുന്നത്. അതെ, ക്രിസ്മസ് പ്രത്യാശയുടെ വെളിച്ചമാണ് നമ്മൾക്ക് നൽകുന്നത്. ജീവിതത്തിൽ തകർച്ചയുടെ നീർച്ചുഴിയിൽ അകപ്പെട്ടേക്കാം, എങ്കിലും അത്തരം പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറുക എന്നതാണ് നമ്മുടെ ദൗത്യം. ക്രിസ്തുവിന്റെ സന്ദേശം സകല മനുഷ്യർക്കും കൊടുക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ നമുക്ക് ഇടയാകാതിരിക്കട്ടെ. അങ്ങനെ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ ജനിക്കട്ടെ. എല്ലാവർക്കും ഒരു നല്ല ക്രിസ്മസ് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.